എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതായിരുന്നു. അത് കുറേ പേരൊക്കെ കണ്ടിട്ട് കുറേ പേരൊക്കെ കമൻസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോസൊക്കെ പ്രതീക്ഷിക്കുന്നെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ഒരു വീഡിയോ അങ്ങ് ഇട്ടേക്കാമെന്ന് ഓർത്തു. അപ്പം രാവിലെ എണ്ണീറ്റു മുറ്റമൊക്കെ തൂത്ത്, ഇനി ഞാൻ ഇടയ്ക്ക് വീട്ടിൽ പോകുമ്പോഴത്തേനും പൊടി ഉമ്മച്ചീനെയൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ അവർ കുക്കിംഗ് വീഡിയോസായിട്ട് വരും. ഞാൻ എന്തായാലും ജോലിക്കൊന്നും പോകുന്നില്ല. പിന്നെ ചെറുതായിട്ട് തയ്യലൊക്കെ ഉണ്ട്, ചെറിയ രീതിയിൽ തയ്ക്കും, അങ്ങനെയൊക്കെയുണ്ട്. അല്ലാതെ ഞാനിങ്ങനെ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോൾ ഇവിടെ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനും അണ്ണച്ചിയാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ ജോലിക്ക് പോകുന്നു, പൊടിയും പോകുന്നു. അപ്പം അവർക്ക് രണ്ടുപേർക്കും സമയം കിട്ടുമ്പോൾ അവരിടും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെല്ലുമ്പോൾ ആണെങ്കിലും വീഡിയോ ഒക്കെ ഇടും. അപ്പം ഞാൻ എന്തായാലും ചുമ്മാ ഇരിക്കുക. അപ്പോൾ ഓർത്ത് നിങ്ങളോട് കുറച്ച് വിശേഷങ്ങളൊക്കെ സംസാരിക്കാമെന്ന് ഓർത്ത്. അപ്പം അധികം ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അങ്ങനെ രാവിലെ തന്നെ വേണ്ട പുറകിലത്തെ മിറ്റമൊക്കെ തൂത്തിട്ടുണ്ട്. രാവിലെ എണ്ണീറ്റപ്പോൾ ഉള്ള പണിയെന്ന് പറഞ്ഞാൽ മിറ്റം തൂരായിരുന്നു. പിന്നെ കുറച്ച് കടുങ്കാപ്പി വെച്ചു. മിറ്റം തൂത്താൽ തന്നെ പകുതി സമാധാനം കിട്ടും. അപ്പോൾ പുറകിലത്തെ മിറ്റമൊക്കെ തൂത്ത് വേണ്ട വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്നമ്മയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ദേണ്ട ഞാനിവിടെ പാവലൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ അണ്ണച്ചി ഹെൽപ്പൊക്കെ ചെയ്തു തരും. കുഞ്ഞി കുഞ്ഞി കൃഷികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, സമയം പോകാനാണേലും. പിന്നെ വീഡിയോയിൽ നിങ്ങളെ എല്ലാവരെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊന്നും നടന്നിട്ടില്ല. രാവിലെ ഉപ്പുമാവും മത്തി മീൻതോരൻ മത്തി വറ്റിച്ചത് ഉണ്ടാക്കാനാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്തു. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു പണിയും നടന്നിട്ടില്ല. അണ്ണച്ചി കാപ്പി കുടിക്കാൻ വരുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം ദേണ്ട പാത്രമൊക്കെ വൈകിട്ട് കഴുകി വെച്ചാൽ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പം ലൈറ്റൊക്കെ ഇടാം. അടുക്കള എങ്ങനെയാണോ കിടക്കുന്നത് അതേപോലെ തന്നെ കിടക്കുക കേട്ടോ. അപ്പോൾ ലൈറ്റൊന്ന് ഇട്ടാം. അപ്പം നമുക്ക് നേരെ നമ്മുടെ കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ സംഭവം മത്തി വെട്ടാനുണ്ട്. മത്തി ഞാൻ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നേ. നോക്കട്ടെ ഐസൊക്കെ പോയോന്ന് നോക്കട്ടെ. ഇവിടെ ലൈറ്റുണ്ട്, ഞാനതൊന്നും ഇട്ടില്ലായിരുന്നു. അങ്ങനെ മത്തി തേട്ട വെച്ചിട്ടുണ്ട്. ഇത്രയും മത്തിയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഒന്നും ഓണാക്കിയിട്ടില്ലേ. അപ്പോൾ ഇതെടുത്തൊന്ന് വെട്ടിയിട്ട് പെട്ടെന്ന് വരാം. മത്തി ഒന്ന് വെട്ടി കുറച്ച് മതി നമുക്ക്. അപ്പോൾ അതൊന്ന് വെട്ടാം. മീനൊക്കെ വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്, കാണിക്കാം. പിന്നെ മീൻ തോരന് വേണ്ട സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിടെ ചങ്ങനാശ്ശേരി മീൻ പറ്റിച്ചതെന്നാണ് പറയുന്നത്, ഇവിടെ മീൻ തോരൻ എന്നാണ് പറയുന്നത്. അപ്പം ഉപ്പുമാവിനും ഒക്കെ വേണ്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണിക്കാം. അങ്ങനെ മത്തിയൊക്കെ വേണ്ട വെട്ടി വെച്ചിട്ടുണ്ട്. മീൻ തോരൻ വെക്കാനായിട്ട് ഞാനൊരു അരമുറി തേങ്ങായും ഒരു ഇച്ചിരി തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. കുഞ്ഞി തേങ്ങയായിരുന്നു. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു നുള്ള്, പിന്നെ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. കാന്താരി ഉള്ളതുകൊണ്ട് കാന്താരിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇഞ്ചി, പേരിന് 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ചിലരൊന്നും വെളുത്തുള്ളി ചേർക്കത്തില്ല. പിന്നെ കരിയാപ്പില എടുത്തിട്ടുണ്ട്. എനിക്ക് വെളുത്തുള്ളിയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള, ചുമന്നുള്ളി ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ ഇഞ്ചി, പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ അരപ്പൊന്ന് മിക്സിക്കകത്തല്ല അരയ്ക്കുന്നത്, അരകല്ലേലാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്. അപ്പോൾ അരകല്ലൊക്കെ വേണ്ട ഇവിടെ റെഡിയാക്കി വെച്ചേക്കുവാ.
ഞാൻ കൂടുതലും അരകല്ലിലാണ് ഇങ്ങനെ അരച്ചെടുക്കാറുള്ളത്. അപ്പോൾ മിക്സിക്കകത്ത് പെട്ടെന്ന് ധൃതി വെച്ച് ചെയ്യുമ്പോൾ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, പിന്നൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം നമുക്ക് വീഡിയോ പിടിച്ചു തരാൻ ആരുമില്ല, അണ്ണച്ചി ഓട്ടത്തിന് പോയേക്കും, അപ്പോൾ ഞാനേ ഉള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ചതച്ചൊന്ന് എടുക്കട്ടെ. ഫസ്റ്റിലെ ആ കാന്താരിയും ചുമന്നുള്ളിയൊക്കെ കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കാന്താരി ഒരുപാട് അങ്ങ് അരയ്ക്കുന്നില്ല, കാരണം എരിവായിരിക്കുമല്ലോ, നമുക്ക് കൂട്ടാൻ പറ്റുന്ന രീതിയിൽ വേണ്ടേ എടുക്കാൻ. ഇനി തേങ്ങായും കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കാം. അരപ്പൊക്കെ വേണ്ടേ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് എടുക്കാം. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ഈ മീനിനകത്ത് ഇട്ട് കൊടുക്കാം. കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള ആയതുകൊണ്ട് രണ്ടെണ്ണമായി ചേർത്ത് കൊടുക്കുന്നേ. പിന്നെ നമ്മൾ കല്ലേന്നെടുത്ത വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മിക്സിയിലാണെങ്കിൽ അല്ല, മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർക്കുക. നമുക്ക് അടുപ്പയിലോട്ട് വെക്കാം. അങ്ങനെ മീൻതോരൻ തേണ്ട അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വെക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഉപ്പ് നമുക്ക് ഇടയ്ക്ക് വേണേൽ ചേർത്ത് കൊടുക്കാം, അല്ലേ നമുക്ക് ആദ്യം തന്നെ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീനൊന്ന് ഇരുന്നൊന്ന് പറ്റട്ടെ. അതിൻ്റെ ഇടയ്ക്ക് തേണ്ട അണ്ണച്ചി വന്ന്, അപ്പോൾ ഞാൻ പറഞ്ഞു അണ്ണച്ചീനെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അണ്ണച്ചി ചുമ്മാ തവിക്കൊണ്ടിരിക്കുക. ഞാനായിരുന്നു ഇത്രയും നേരം ഇത് ഇളക്കിക്കൊണ്ടിരുന്നത്. ഉപ്പുമാവിനുള്ളതൊന്ന് ചൂടാക്കിയിട്ട് ഉപ്പുമാവ് വെക്കാനായിട്ടാണ്. അണ്ണച്ചി ഉണ്ടായിരുന്ന വീഡിയോ പിടിച്ച് തന്നേനെ അല്ലേ. അണ്ണച്ചിക്ക് ക്യാമറയുടെ മുന്നിൽ സംസാരിക്കാനൊക്കെ മടിയാണ്. അപ്പം നമ്മുടെ മീൻതോരൻ തേണ്ട അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പുമാവ് പെട്ടെന്നൊന്ന് ഞാൻ സെറ്റാക്കി എടുക്കട്ടെ. അങ്ങനെ തേണ്ടേ നമ്മുടെ മീൻതോരൻ തേണ്ടേ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയായിരുന്നു, കണ്ടോ ഇതൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ആകുമ്പോൾ ആ ഒരു നല്ലൊരു ഇതായിരിക്കും. അപ്പം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ഇത് മാറ്റിയേക്കാം. എൻ്റെ ഉപ്പുമാവിനുള്ള വെള്ളം തേണ്ട തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് വേണം നമുക്ക് പൊടിയിട്ട് എടുക്കാനായിട്ട്. ഉപ്പുമാവിൻ്റെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവും മീൻതോരനും റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ഒന്നും ഉപ്പുമാവിൻ്റെ കൂടെ മീൻതോരനൊന്നും ഉണ്ടാക്കാറില്ല, ചിലപ്പം പഴം കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം എപ്പോഴും നമുക്ക് മീൻ പെട്ടെന്ന് വെക്കലൊക്കെ ഇച്ചിരി പാടല്ലേ, പ്രത്യേകിച്ച് രാവിലെ കറക്റ്റ് സമയത്ത് നമുക്ക് രാവിലെ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ അതൊന്ന് രാവിലത്തെ അപ്പമോ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാലല്ലേ നമുക്കൊരു സമാധാനം കിട്ടത്തേ ഉള്ളൂ. അങ്ങനെ ഡൈനിങ് ടേബിള് ഇതുണ്ടാക്കി വെക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസമാധാനം ഉണ്ടാക്കിയല്ലോ എന്നുള്ള ഒരു. അങ്ങനെ ഉപ്പുമാവിൻ്റെ കൂടെ നിങ്ങൾക്കൊക്കെ എന്ത് ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അങ്ങനെ രാവിലത്തെ കാപ്പി പരിപാടി കഴിഞ്ഞ് ഇപ്പോഴൊരു സമാധാനമായി. രാവിലെ നമ്മൾ എന്തെങ്കിലും അപ്പം എന്തെങ്കിലും ഉണ്ടാക്കുമ്പം നമ്മളത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കൊരു സമാധാനം, ആ ഇന്നത്തേക്കിനായാലോ നാളെ ഇതുപോലെ തന്നെയാണ്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. ഇനി വ്ളോഗും കുക്കിങ്ങും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾ കുക്കിങ്ങും എന്തായാലും വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ വയ്ക്കുന്ന പെട്ടെന്നുള്ള കുറച്ച് ചേരുവകളൊക്കെ കൊണ്ടുള്ള കുക്കിങ്സൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഉമ്മച്ചിയുടെ നല്ല നല്ല റെസിപ്പീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. വീണ്ടും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നവരേക്കും ബായ്.